പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള വാർത്തകളിലൂടെ വളരെ വേഗം ഒന്ന് കടന്നു പോകാമെന്ന് കരുതുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഒരു കനത്ത മറുപടി ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ നൽകിയിരിക്കുന്നു എന്ന വാർത്തയാണ്. വേണമെങ്കിൽ താങ്കൾ ഇനി മിണ്ടരുത് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ളൊരു മറുപടിയാണ് മസൂദ് പെസഷ്കിയാൻ നൽകിയിരിക്കുന്നത്. "Do whatever the hell you want" എന്നാണ് മസൂദ് പെസഷ്കിയാൻ ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഒരു കത്തയച്ചു എന്നും ആ കത്ത് ഇറാന് കിട്ടിയിട്ടില്ല എന്ന് ഇറാൻ പറയുന്നുണ്ട്. ട്രംപ് പറയുന്നത് ആ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിക്ക് കത്തയച്ചു എന്നാണ്. അപ്പൊ ആ കത്ത് കിട്ടാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടക്കുകയായിരുന്നു. അപ്പൊ ഇതിനിടയിലാണ് ഈ മാക്സിമം പ്രഷറിന്റെ ഒക്കെ ഇടയ്ക്ക് ഞങ്ങൾ ചർച്ചയ്ക്കില്ല എന്നൊക്കെ ഇറാന്റെ പരമോന്നത നേതാവ് പറഞ്ഞു, പല നേതാക്കളും പറഞ്ഞു. അപ്പോൾ അതിന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം അങ്ങനെ ഒരു തരത്തിലുള്ള ചർച്ചയും ഉണ്ടാകുമെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രതീക്ഷിക്കരുത് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മസൂദ് പെസഷ്കിയാൻ, ഇറാന്റെ പ്രസിഡന്റ്. താങ്കൾ എന്ത് തേങ്ങ വേണമെങ്കിലും ചെയ്തോളൂ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, അല്ലെങ്കിൽ താങ്കൾ എന്ത് നരകം വേണമെങ്കിലും ചെയ്തോളൂ. പലപ്പോഴും ഈ നരകം തുറക്കും, നരകത്തിന്റെ വാതിൽ തുറക്കുമെന്നും ഒക്കെയാണല്ലോ പലപ്പോഴും ട്രംപ് പറയാറുള്ളത്. നരകം എപ്പോഴും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു വാക്കാണ് the hell. അപ്പൊ ആ ഹെല്ല് കൊണ്ട് തന്നെ തിരിച്ചടിച്ചിരിക്കുന്നു. താങ്കൾ എന്ത് നരകം വേണമെങ്കിലും ചെയ്തോളൂ എന്ന് മസൂദ് പെസഷ്കിയാൻ, ഇറാന്റെ പ്രസിഡന്റ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വെല്ലുവിളിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ മാക്സിമം പ്രഷറിന്റെ ഇടയിൽ എന്തൊക്കെ പറഞ്ഞാലും തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറല്ല, അമേരിക്കയുമായി ഒരു ചർച്ചയുമില്ല എന്ന് ഇറാൻ അസന്നിഗ്ധമായി വ്യക്തമാക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്ത ബന്ദിമോചനവുമായി ബന്ധപ്പെട്ടാണ്. ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് കഴിഞ്ഞ ദിവസം സൗദി അറേബ്യ സന്ദർശിച്ചിരുന്നു. ഇവിടെ സൗദി രാജകുമാരൻ, സൗദി ക്രൗൺ പ്രിൻസ്, കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അദ്ദേഹം വലിയ നന്ദിയൊക്കെ അറിയിച്ചു. പ്രത്യേകിച്ചും പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട സമാധാന ശ്രമങ്ങളിൽ സൗദി നിർണായകമായ പങ്കുവഹിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ അറബ് ലീഗിന്റെ ഈ ഗസ റീകൺസ്ട്രക്ഷൻ പ്ലാൻ ഇരുവരും ചർച്ച ചെയ്തു. അതിൽ തത്വത്തിൽ അതിൽ എതിർപ്പൊന്നുമില്ല എന്ന നിലയിൽ സ്റ്റീവ് വിറ്റ്കോഫ് പ്രതികരിച്ചതായാണ് മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ഈ ഹമാസിന്റെ റോൾ എന്തായിരിക്കും എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കുറവ് ഈ പ്രപ്പോസലിൽ ഉണ്ട് എന്ന കാര്യം സ്റ്റീവ് വിറ്റ്കോഫ് ചൂണ്ടിക്കാട്ടിയെന്നും പറയുന്നു. അതിനുശേഷം അദ്ദേഹം ഖത്തർ തലസ്ഥാനമായ ദോഹയിലേക്ക് പോയി. ഇപ്പോൾ അദ്ദേഹം ദോഹയിലാണുള്ളത്. അവിടെ ഹമാസിന്റെ പ്രതിനിധി സംഘമുണ്ട്. അതുപോലെ ഇസ്രയേലിൽ നിന്ന് കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ രാത്രിയിൽ പുറപ്പെട്ട് അവിടെ എത്തിയ പ്രതിനിധി സംഘമുണ്ട്. അപ്പോൾ വളരെ കാര്യക്ഷമമായി തന്നെ രണ്ടാം ഘട്ടം, ഈ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഖത്തറിൽ നടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. വിറ്റ്കോഫും കൂടി പങ്കെടുക്കുന്ന ചർച്ചകളാണ് അവിടെ പുരോഗമിക്കുന്നത് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യഘട്ടമായി കിട്ടുന്നൊരു ധാരണ, ഒരു ഏകദേശ ധാരണ എന്ന് പറയുന്നത് ഈ 2 മാസം കൂടി നീണ്ടു നിൽക്കുന്ന ഒരു വെടിനിർത്തലാണ് രണ്ടാം ഘട്ടം. അങ്ങനെ ആ രണ്ടാം ഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന 10 ബന്ദികളെ മോചിപ്പിക്കും എന്നുള്ളതാണ്.
ഹമാസ്. അങ്ങനെയാണ് ഹമാസ് ഒരു തീരുമാനമായി അറിയിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ 10 ജീവിച്ചിരിക്കുന്ന ബന്ദികളിൽ ഒരാൾ എയ്തൻ അലക്സാണ്ടർ ആയിരിക്കും, അമേരിക്കൻ പൗരനായ എയ്തൻ അലക്സാണ്ടർ ആയിരിക്കും എന്നൊരു ധാരണയാണ് നിലവിലുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ എത്രത്തോളം അതിനി അതിന്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക്, അന്തിമഘട്ടത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു തീർച്ചയായിട്ടില്ല. ചർച്ചകൾ ഏതായാലും പുരോഗമിക്കുന്നു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അത് മുൻപും അത്തരത്തിലുള്ള മോശപ്പെട്ട അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിന് ഈ ജെറുസലേം ജില്ലാ കോടതിയിൽ നിന്നുണ്ടായിട്ടുണ്ട്, അവരുടെ ഈ വിചാരണയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ വളരെ ദുരനുഭവം നേരിട്ട മറ്റൊരു ദിവസമായിരുന്നു ഇന്ന് എന്നുള്ളതാണ്. അതായത് നെതന്യാഹുവിനോട് കോടതി ജഡ്ജി പലതവണ താങ്കൾ മിണ്ടാതിരിക്കൂ, താങ്കൾ ശബ്ദമുയർത്തിയൊന്നും കോടതിയെ പേടിപ്പിക്കേണ്ട, താങ്കളുടെ നാടകങ്ങളൊന്നും കോടതിയിൽ വേണ്ട എന്ന് കോടതിക്ക് പറയേണ്ടി വന്നൊരു സാഹചര്യം ഇന്നുണ്ടായി എന്നുള്ളതാണ്. സത്യത്തിൽ ഈ കോടതിയിൽ പോയിട്ട് കോടതിയെ വിരട്ടാനുള്ളൊരു പരിപാടിയാണ് നെതന്യാഹു നടത്തിയത്. ഇതിനു മുമ്പ് ഇദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് ഈ നിലയ്ക്കുള്ള തിരിച്ചടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഫെബ്രുവരി 17-ാം തീയതിയാണെന്നാണ് എന്റെ ഓർമ്മ. അന്നും കോടതി നെതന്യാഹു ആവശ്യമില്ലാതെ ശബ്ദം ഉണ്ടാക്കരുത്, മിണ്ടാതിരിക്കൂ, താങ്കളുടെ ഇരിപ്പിടത്തിൽ അടങ്ങിയിരിക്കൂ എന്നൊക്കെ പറഞ്ഞിരുന്നു ജഡ്ജി. അപ്പൊ ഇന്ന് ഇദ്ദേഹം കോടതിയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഈ ജഡ്ജിമാരൊക്കെ ഒരു സമാന്തര ലോകത്തിലാണ് ജീവിക്കുന്നത്. നിങ്ങൾ റിയാലിറ്റിയുടെ ലോകത്തിലല്ല, മറ്റേതോ ലോകത്താണ് ജീവിക്കുന്നത്. നിങ്ങൾ എനിക്ക് നരകം വിധിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് ആക്ഷേപങ്ങളൊക്കെ ജഡ്ജിമാർക്കെതിരെ നെതന്യാഹു ഉന്നയിക്കുകയായിരുന്നു. അപ്പോൾ ഈ കേസ് 1000, 2000, 4000, അതിലൊന്ന് ഈ വല്ല ന്യൂസ് എന്ന് പറയുന്ന വെബ്സൈറ്റിന് വേണ്ടി ഇദ്ദേഹം ദശലക്ഷക്കണക്കിന് ഡോളർ, അമേരിക്കൻ ഡോളർ വില വരുന്ന വഴിവിട്ട സഹായങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. അതായത് മറ്റ് ബിസിനസ്സുകളിൽ സഹായമായി ബെസക് ടെലികോം ഇസ്രയേൽ എന്ന കമ്പനിക്ക് 500 ദശലക്ഷം ഡോളറിന്റെ റെഗുലേറ്ററി ആനുകൂല്യങ്ങൾ നൽകി. പകരമായിട്ട് ഇദ്ദേഹം ആവശ്യപ്പെട്ടത് തന്നെയും തന്റെ ഭാര്യ സാറാ നെതന്യാഹുവിനെയും കുറിച്ച് മനോഹരമായ വാർത്തകൾ എഴുതാനും തങ്ങളെ പുകഴ്ത്തി എഴുതാനും ഒക്കെയാണ്. അപ്പൊ അതാണ് കേസ് 4000. അതേസമയം ഹോളിവുഡ് നിർമ്മാതാവ് അർണോൻ മെർച്ചിൻ, അതുപോലെ ഓസ്ട്രേലിയൻ ശതകോടീശ്വരൻ ജെയിംസ് പാക്കർ, ഈ രണ്ട് പേരിൽ നിന്നായി 2,10,000 ഡോളറിന്റെ സമ്മാനങ്ങൾ കൈപ്പറ്റി എന്നുള്ളതാണ് കേസ് 1000. അങ്ങനെ 3 കേസുകളാണ് ഇസ്രയേലിന്റെ ഒരു നിയമവ്യവസ്ഥ അനുസരിച്ച് ഗൗരവതരമായ കേസുകൾ. അത് ഈ വിശ്വാസവഞ്ചന, ഫ്രോഡ്, തട്ടിപ്പ്, അതുപോലെ കോഴ, ഇങ്ങനെ 3 ഗുരുതരമായ കേസുകൾക്കാണ് നെതന്യാഹു വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നെതന്യാഹുവിന് ഉണ്ടാകുന്ന തിരിച്ചടികൾക്കൊപ്പമാണ് ഇസ്രയേൽ ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയൊരു സർവേയിൽ, ഇസ്രയേലിലെ ജനങ്ങൾക്കിടയിൽ നടത്തിയ സർവേയാണ്. ആ സർവേ ഇപ്പോൾ ആ സർവേയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ പ്രതികരിച്ചിരിക്കുന്നത്, ആ സർവേയിൽ പങ്കെടുത്ത ഏതാണ്ട് 85% പേരും benjaminnetanyahu രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതുപോലെ ഒക്ടോബർ 7, 2023 ഒക്ടോബർ 7-ന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്ന ചോദ്യത്തിന് അത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനാണ് എന്ന് അഭിപ്രായപ്പെടുന്നത് അവിടുത്തെ 75% പേരാണ്. അപ്പൊ ആ നിലയ്ക്കുള്ള benjaminnetanyahu ഒരു ഭരണാധികാരി എന്ന നിലയിൽ നേരിടുന്ന തിരിച്ചടികളെ കുറിച്ച് വളരെ വിശദമായിട്ട് എഴുതുന്നത് ഇസ്രയേലിലെ മാധ്യമങ്ങളാണ്. ടൈംസ് ഓഫ് ഇസ്രയേലും ഹാരറ്റ്സും ഒക്കെയാണ്. അതേസമയം ഗസയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന തീരാ ദുരിതങ്ങളാണ് മറ്റു പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഇപ്പോൾ ഗസയിലെ ജനങ്ങളിൽ 90% പേർക്ക്, ഇപ്പോൾ ഗസയിലുള്ള ജനങ്ങളിൽ 90% പേർക്കും കുടിവെള്ളം ലഭിക്കുന്നില്ല എന്ന ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയുണ്ട്. ആ 90% പേരിൽ, അതായത് 18 ലക്ഷം പേർക്ക്, ആ 18 ലക്ഷം പേരിൽ പകുതിയോളം കുഞ്ഞുങ്ങളാണ്, 50% കുഞ്ഞുങ്ങളാണ് എന്നുള്ള വാർത്തയൊക്കെ പുറത്തുവിടുന്നത് ഈ പലസ്തീൻ മാധ്യമങ്ങളാണ്. യുനീസെഫാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. UNന്റെ സംഘടനയായ യുനീസെഫാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. വലിയൊരു ദുരന്തത്തിലേക്ക് ഗസ പോകുന്നു എന്ന് യുനിസെഫ് പറയുന്നു. ഈ ഗസയിൽ വൈദ്യുതി നിഷേധിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനമാണ് സത്യത്തിൽ ഇങ്ങനെ ഒരു വലിയ ഒരു ദുരന്തത്തിലേക്ക് ഗസയെ കൊണ്ടുപോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയും ഖത്തറും ജോർദാനും അതിശക്തമായ ഭാഷയിൽ വിമർശനം അറിയിച്ചിട്ടുണ്ട്. സൗദിയുടെ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത് അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടണമെന്നാണ്. നമുക്കറിയാമല്ലോ, പ്രത്യേകിച്ച് റമദാൻ മാസമാണ്. പകല് മുഴുവൻ എങ്ങനെ ഉപവസിച്ചിരുന്ന് ഉമിനീര് പോലും ഇറക്കാതെ അല്ലെങ്കിൽ വെള്ളം കുടിക്കാതെ ഭക്ഷണം പോലും കഴിക്കാതെ ഇരുന്നിട്ട് പിന്നെയും അവർക്ക് ദാഹജലം പോലും കിട്ടുന്നില്ല എന്നൊരവസ്ഥയാണ്. അപ്പൊ അത്രയും വലിയ ക്രൂരത, വേണമെങ്കിൽ അത് ക്രൂരത എന്നല്ല, വേണമെങ്കിൽ വല്ല മൃഗീയത എന്ന് വല്ല വേണമെങ്കിൽ പറയാം. മൃഗങ്ങൾ പോലും അങ്ങനെയുള്ള അനീതികൾ തങ്ങളുടെ മറ്റുള്ളവരോട് കാണിക്കുമോ എന്ന് സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന് വല്ല മൃഗീയമായ ഈ ശിക്ഷ നടപ്പാക്കലെന്നൊക്കെ പറയാൻ പറ്റൂ. അതും ഈ ഹമാസിനോടുള്ള പകയുടെ പേരിൽ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് കുടിവെള്ളം നിഷേധിച്ചുകൊണ്ട് ഇസ്രയേല് ഇങ്ങനെ ഏറ്റവും വലിയ ഒരു മൃഗീയ നീക്കം ഗസയിൽ നടത്തുന്നു എന്നുള്ള വാർത്തയാണ് ഗസയിൽ നിന്ന് വരുന്നത്. അത് വലിയൊരു പ്രത്യാഘാതത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും എന്നുള്ള വാർത്തയും ഇപ്പോൾ വരുന്നു. അതേസമയമാണ് കഴിഞ്ഞ ദിവസം ഒരു 96 മണിക്കൂർ അന്ത്യശാസനം നൽകിയിരുന്നു ഹൂത്തികൾ, യമൻ. ഇപ്പോ യമന്റെ സൈനിക വക്താവ് യഹിയാ സാരി വ്യക്തമാക്കുന്നത് ആ അന്ത്യശാസന സമയം കഴിയുന്നു, അതുകൊണ്ട് തന്നെ ചെങ്കടലിലും അറബിക്കടലിലും ഗൾഫ് ഓഫ് ഏദനിലുമൊക്കെ ഞങ്ങൾ ഇസ്രയേലിന്റെ പടക്കപ്പലുകളെ ആക്രമിക്കും. ഇസ്രയേലിന് നേരെ ആക്രമണം നടത്താനുള്ള പദ്ധതി എല്ലാം തയ്യാറായി കഴിഞ്ഞു. അതിന്റെ ആയുധ വിന്യാസമെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇനി ഇസ്രയേലുമായി ബന്ധപ്പെട്ട ഒരു കപ്പലും, ഇസ്രയേലിന്റെ കപ്പലുകളെന്ന് മാത്രമല്ല, ഇസ്രയേലുമായി ബന്ധപ്പെട്ട ഒരു കപ്പലുകളും ഈ കപ്പൽ പാതകളിലൂടെ കടത്തിവിടാൻ ഉദ്ദേശിക്കുന്നില്ല. ആ കപ്പലുകളെല്ലാം ആക്രമിക്കപ്പെടും എന്നാണ് ഇപ്പോൾ യഹിയ സാരി, യമന്റെ സൈനിക വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇനി എപ്പോഴാണോ ഗസയിലേക്ക് ഈ മാനുഷിക സഹായങ്ങൾ കടത്തിവിടുന്നത്, അതിർത്തികൾ തുറക്കുന്നത്, അപ്പോൾ വരെ ഈ ആക്രമണം തുടരും. അത് ഇസ്രയേലിനെ സംബന്ധിച്ചൊരു സുഖകരമായ കാര്യമായിരിക്കില്ല. കാരണം അതുവഴിയുള്ള കപ്പൽ മാർഗം നിലയ്ക്കുന്നതോടെ, അല്ലെങ്കിൽ ആ കപ്പൽ മാർഗം അടയ്ക്കപ്പെടുന്നതോടെയോ അല്ലെങ്കിൽ അവിടെ വെല്ലുവിളി നേരിടുന്നതോടെയോ ഇസ്രയേലിന്റെ ഖജനാവിനോ ഇസ്രയേലിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കോ വലിയ നാശനഷ്ടം, വലിയ ഈ പ്രത്യാഘാതമുണ്ടാകുന്ന തരത്തിലുള്ള എത്രയോ 1900 കിലോമീറ്ററൊക്കെ ചുറ്റി പിന്നീട് സഞ്ചരിക്കേണ്ട കപ്പലുകൾ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഹൂത്തികൾ കൃത്യമായും അവര് ഇസ്രയേലിന് നേരെയുള്ള ആക്രമണം ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ വാർത്തകളൊക്കെ തന്നെയാണ് സുഹൃത്തുക്കളെ കഴിഞ്ഞ മണിക്കൂറുകളിൽ പശ്ചിമേഷ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും ചേരാം. സ്നേഹം.